ഇത് MASS Motors ഇതാണ് നമ്മുടെ ഹീറോ Maestro എഡ്ജാണ് വണ്ടി. അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അഴിച്ചേക്കണം കേട്ടോ. ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് അഴിക്കേണ്ടതാണ്. അപ്പോൾ അതിനകത്ത് ഒരു ബെയറിങ്ങാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വന്നത്. ഇത് മൊത്തത്തിൽ അതിൻ്റെ ബോളടക്കം മൊത്തം കൊഴിഞ്ഞ അവസ്ഥയിലേക്കായി അടിച്ചു ഊരുമ്പോൾ പൊട്ടിയാണ് പോകുന്നത്. ആ ഒരു അവസ്ഥയിൽ വണ്ടി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്ലീവൊക്കെ പോയിട്ട് ബോളൊക്കെ ഇതേപോലെ സെപ്പറേറ്ററായിട്ട് ബോളിൻ്റെ സെപ്പറേറ്ററൊക്കെ പൊട്ടിപ്പോയി. അതിൻ്റെ ശേഷം ബോൾ വെറുതെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ അഴിച്ചാണ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ വീലുകൾക്ക് ചെറിയൊരു തേയ്മാനം വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അലൈൻമെൻറ്റ് മാറിയാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് വീലുകൾക്ക് ചെറിയ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടുന്ന സമയത്ത് ഒരു മൂളിച്ച സൗണ്ട് കാണിക്കും. വലിയ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു മൂളിച്ച ഉണ്ടാവും, അത് മാത്രമാണുള്ളൂ. അതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് കൈ കുറയ്ക്കുന്ന സമയത്തൊരു മൂളിച്ച കാണിക്കും. അതാണ് ആ ഗിയർ വീലും അലൈൻമെൻറ്റ് മാറി കിടന്ന് ഓടി തേയ്മാനം വരുമ്പോൾ തന്നെ മിസ്റ്റേക്ക് കേട്ടോ. അത് തൽക്കാലം വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിലവിൽ നമുക്ക് ആ ബെയറിങ്ങും മാറ്റി oil seal, oil, gasket, breather pipe അടക്കം മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ആ കണ്ട കംപ്ലൈൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കിയത്തെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയത്തെ വർക്കുകൾ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടി വാട്ടർ സർവീസും കാര്യങ്ങളും ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.